Indian Medical Association College of General Practitioners വിഭാഗത്തിന്റെ മിഡ് സോൺ കോൺഫറൻസ് ജൂൺ മുപ്പതിന് ഞായറാഴ്ച പാലാ I M A ഹാളിൽ നടക്കും. I M A Kerala സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജോസഫ് ബെനവൻ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യും. ജൂലൈ ഒന്നിന് തിങ്കളാഴ്ച വൈകിട്ട് എട്ട് മുപ്പതിന് നടക്കുന്ന സമ്മേളനത്തിൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പാലായുടെ ഡോക്ടേഴ്സ് ദിന അവാർഡ് മാണി സി കാപ്പൻ എം എൽ എക്കും ഡോക്ടർ റോയ് എബ്രാഹിം കള്ളിവയലിനും സമർപ്പിക്കും. Retired chief secretary Tom Jose I A S, Pala രൂപത വികാരി ജനറൽ ഫാദർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ എന്നിവർ മുഖ്യാതിഥികളാകും.
ജൂൺ മുപ്പത് ഞായറാഴ്ച രാവിലെ എട്ടര മണി മുതൽ പാല I M A hall, Elamthottam പള്ളിക്ക് എതിർവശം, അവിടെ വെച്ച് നടത്തപ്പെടുന്നു. സംസ്ഥാന പ്രസിഡന്റായ ഡോക്ടർ ജോസഫ് ബെനവനാണ് ഈ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യുന്നത്. കേരളത്തിലെ വിവിധ ആം, ഭാഗങ്ങളിൽ നിന്ന് ഉം, വളരെയധികം ആം, മുന്നൂറോളം ഡോക്ടർമാർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതായത് ആ, പത്ത് പത്ത് നാൽപ്പത്തഞ്ചോളം വിവിധ ഡോക്ടർമാർ ഇതിന് പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും അതിൽ പുതിയ നൂതന ചികിത്സാ രീതികൾ, അതിൽ പലതരത്തിൽ വന്ധ്യതയ്ക്കുള്ള ചികിത്സ, പിന്നെ ആ, ആ, സ്ത്രീകളിലെ ക്യാൻസറിന്റെ വളരെ നേരത്തെ എങ്ങനെ കണ്ടുപിടിക്കാം, പിന്നെ നമ്മുടെ ആ, പലതരം സ്പോർട്സ് കൊണ്ടുണ്ടാകുന്ന ഇഞ്ചുറീസ് കൊണ്ട് അങ്ങനെ ചികിത്സിക്കാം, പിന്നെ ഒരു വലിയ പാനൽ ഡിസ്കഷൻ, നമ്മുടെ ഹാ ഞരമ്പിന്റെ ആ, പല പ്രത്യേക സ്ട്രോക്കിനുള്ള പുതിയ നൂതന ചികിത്സ, ഒരു ആ, ചർച്ച തന്നെ പല അഞ്ചാറ് ഡോക്ടർമാർ ചേർന്നിട്ടുള്ള ചർച്ചകൾ, ഹാർട്ടിന്റെ അസുഖങ്ങളുടെ പുതിയ നൂതന ചികിത്സകളെ പറ്റി ചർച്ചകൾ, അതുപോലെ തന്നെ നമ്മുടെ ശ്വാസകോശ രോഗങ്ങൾക്ക് പുതിയ നൂതന കണ്ടുപിടുത്തങ്ങൾ, രക്തം കുറവും ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ, കാരണം ക്യാൻസറുള്ള രോഗങ്ങൾക്ക് വളരെ നേരത്തെ ഏഹ്, എങ്ങനെ ബോൺ മാരോ കൊണ്ട് നമുക്ക് ചികിത്സിക്കാൻ പറ്റും, അതുപോലെ തന്നെ ഉം, പ്രായമുള്ളവരിലുള്ള ഏഹ്, എൽ- എല്ലിന്റെ അസ്ഥി അസ്ഥി തേയ്മാനവും അസ്ഥിയുടെ കട്ടിക്കുറവും ഓസ്റ്റിയോപൊറോസിസ് അങ്ങനത്തെ അസുഖങ്ങളെ പറ്റിയിട്ടുള്ള ഏഹ്, പറ്റിയിട്ട്, പിന്നെ ബ്രസ്റ്റ് ക്യാൻസറിനെ പറ്റി പുതിയ എന്തെങ്കിലും ചെയ്താൽ വളരെയധികം എൻഡോവാസ്കുലർ ട്രീറ്റ്മെന്റ്.
കലാ, കായിക, സാമൂഹ്യ സേവന, രാഷ്ട്രീയ രംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് മാണി സി കാപ്പൻ എം എൽ എക്കും I M A മുൻ ദേശീയ ഉപാധ്യക്ഷനും മാനസികാരോഗ്യ ചികിത്സ രംഗത്തെ നിരവധി അന്തർദേശീയ സംഘടനകളുടെ അധ്യക്ഷനുമായ ഡോക്ടർ റോയ് എബ്രാഹിം കള്ളിവയലിനുമാണ് അവാർഡ് നൽകുന്നതെന്ന് I M A ഭാരവാഹികൾ പറഞ്ഞു. I M A Pala unit president doctor Sabarinath C Damodaran, Midzone Conference Scientific Committee Chairman Doctor G Harish Kumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.